വെള്ളത്തുണി വെള്ളക്കുപ്പായൊക്കെ ഇങ്ങനെ എടുത്ത് ചെറിയൊരു തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് റമദാൻ മാസത്തെ ഒഴിവിന് നാട്ടിൽ വന്നിട്ട് ജുമാന്റെ ശേഷം അങ്ങോട്ട് നീച്ചെന്ന് വർത്താനം പറഞ്ഞാല് എല്ലാ പൈസക്കാരും ആജ്യന്മാരും മൂക്കത്ത് വിരലിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കും, കുഞ്ഞാമീൻ്റെ ചെറുക്കൻ തന്നെയല്ലപ്പാ പറയണത്. ജീവിതത്തിലെ വലിയൊരു മാറ്റാണത്. എന്തുകൊണ്ടാണ് ഈ മാറ്റം ഉണ്ടായത്? രണ്ടു കാരണങ്ങളെ കൊണ്ടാണ് ഈ മാറ്റം ഉണ്ടാകുന്നത്. രണ്ടു കാരണങ്ങളെ കൊണ്ടാണ് ഈ മാറ്റമുണ്ടാകുന്നത്. ഒന്ന്, സ്വാലിഹീങ്ങളോടുള്ള സുഹബത്ത്. ഏതാണ് ഈ സ്വാലിഹീങ്ങൾ എന്ന് പറയുന്നത്? സംഗതി ഇപ്പൊ നമ്മൾ വിചാരിക്കും, പള്ളിക്കങ്ങനെ വന്നിരുന്നിട്ട് ഇങ്ങനെ മുത്താലിമ്യങ്ങളെ ഷീപ്പാക്കണ കുറേ വയസ്സായ ആൾക്കാരുണ്ടാവും. അപ്പൊ നമുക്ക് തോന്നും അയാളിപ്പോ എന്നെ നന്നായത് എന്നാന്നുള്ളത് പ്രശ്നമല്ല, നന്നായില്ലേ അതാ പ്രശ്നം. എന്നാന്നുള്ളതൊരു പ്രശ്നമുള്ള കാര്യമല്ല. മാലം യുഗർഗർ നന്നായാ മതി.